1906 പോളണ്ടിൽ ജനിക്കുകയും 1945 തൻ്റെ 39-ാമത്തെ വയസ്സിൽ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വെച്ച് മരിക്കുകയും ചെയ്ത പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞനായിരുന്ന ഡീട്രിച്ച് ബോൺഹോഫർ തൻ്റെ മുറിയിൽ വെച്ച് ഇപ്രകാരം എഴുതി: നമ്മളെല്ലാവരും അത്ഭുതകരമായി ദൈവകരത്താൽ സംരക്ഷിക്കപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തു വന്നാലും പ്രതീക്ഷയോടെ അതിനെ കാത്തിരിക്കും. ഓരോ പ്രഭാതത്തിലും ഓരോ സായാഹ്നത്തിലും ദൈവം നമ്മോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ ഓരോ പുതിയ ദിനത്തിലും ദൈവസാന്നിധ്യം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു പ്രാർത്ഥന ഇന്ന് ജർമ്മനിയിലെ എല്ലാ പള്ളികളിലും തന്നെ കുർബാനയ്ക്കിടയ്ക്ക് ഒരു പാട്ടായിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, എത്രയോ അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണ് ഇത്. ദൈവവിശ്വാസത്തിൻ്റെ ആഴം നമുക്ക് വേണ്ടി പറഞ്ഞറിയിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വെച്ച് തൻ്റെ ഭാവി എന്താകുമെന്ന് അറിയാൻ പാടില്ലാതിരിക്കുന്ന ആ അവസരത്തിൽ അദ്ദേഹം കുറിച്ചിട്ട ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിലും പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലും നമുക്കറിയില്ല എന്താണ് നാളെ സംഭവിക്കുന്നത് എന്ന്. ചിലപ്പോൾ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരിക്കാം, ചിലപ്പോൾ സങ്കടത്തിൻ്റെ നിമിഷങ്ങളായിരിക്കും. പക്ഷേ നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ കരുത്തുറ്റ കരങ്ങളാൽ സംരക്ഷിക്കപ്പെടുകയാണ്. എല്ലാ ദിവസവും ദൈവം നമ്മോടൊപ്പമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും ആത്മവിശ്വാസത്തോടു കൂടി കാത്തിരിക്കാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.